തൊഴിലാളികളുടെ മധ്യസ്ഥൻ. വിശുദ്ധ യൗസേപ്പിതാവ് BC 30 ബെത്ലഹേമിൽ ദാവീദിന്റെ വംശത്തിൽ ജനിച്ചതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സഭാ പണ്ഡിതരും ഗവേഷകരും വിശുദ്ധ ജോസഫിനെ ദൈവത്തിന്റെ വിശ്വസ്ത ദാസനെയും ഒരു നിശബ്ദ പുണ്യവാളനും കഠിനാധ്വാനിയുമായ ദൈവദാസനുമായി അംഗീകരിക്കുന്നു. തിരുക്കുടുംബത്തിന്റെ നാഥൻ എന്ന നിലയിൽ വലിയ ത്യാഗങ്ങൾ ഈ പുണ്യ തേജസ് ചെയ്തതായി മനസ്സിലാക്കാം. ഹേറോദോസിന്റെ ഭീഷണി നിലനിന്നതിനാൽ അയാളുടെ മരണം വരെ ഈജിപ്തിൽ പ്രവാസം ചെയ്യാൻ ദൈവം സ്വപ്നത്തിൽ വെളിപാട് നൽകിയതുപോലെ അക്ഷരം പ്രതി അനുസരിക്കുകയും ഹേറോദോസിന്റെ മരണം വരെ പ്രവാസത്തിൽ ഈജിപ്തിൽ കഴിയുകയും ചെയ്തു. 39-ാം വയസ്സിൽ യേശുവിന്റെയും മറിയത്തിന്റെയും മടിയിൽ കിടന്നാണ് ഔസേപ്പിതാവിന്റെ മരണം എന്നതാണ് നിഗമനം. യേശുവിന്റെ അന്ത്യശേഷം ജോസഫിനെ കുറിച്ച് ബൈബിൾ യാതൊന്നും പറയുന്നില്ല. എങ്കിലും സഭയ്ക്ക് അനുബന്ധ ചരിത്രങ്ങൾ ധാരാളമുണ്ട്. വിശുദ്ധന്മാരുടെ പേരുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ഔസേപ്പിതാവിന്റെതാണ് എന്ന് മനസ്സിലാക്കുന്നു. വിശുദ്ധ ഔസേപ്പിതാവിനെ കുറിച്ച് സഭ ഒരുപാട് പഠനങ്ങളകത്തും പുറത്തും നടത്തിയതായി കാണുന്നു. 1870 ഒമ്പതാം പിയൂസ് പാപ്പ വിശുദ്ധ ഔസേപ്പിനെ സഭയുടെ പേട്രണായി പ്രഖ്യാപിച്ചു. പിന്നീട് 1955 മെയ് 1 തൊഴിലാളി ദിനമായും തൊഴിലാളികളുടെ മധ്യസ്ഥനായിട്ടും 12-ാം പിയൂസ് പാപ്പ വിളംബരം ചെയ്തു. ഉന്നതകുലജാതനായിരുന്നിട്ടും തച്ചന്റെ തൊഴിൽ സ്വീകരിച്ചുകൊണ്ട് എല്ലാ തൊഴിലുകളും ശ്രേഷ്ഠമാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്ന തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാൾ തിരുസഭ ആഘോഷിക്കുമ്പോൾ ഈ പുണ്യവാന്റെ ജീവിതം നമുക്ക് നൽകുന്ന മാതൃകകൾ നിരവധിയാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ ആകുലതയും അസ്വസ്ഥതയും അനുഭവിക്കുന്ന ഈ ലോകത്തിൽ കാത്തിരിക്കുക എന്നത് ഏറെ പ്രയാസകരമായ ഒരു കാര്യമായി മാറിക്കഴിഞ്ഞു. വിശുദ്ധ ഔസേപ്പിതാവിൽ വിളങ്ങി നിന്ന ഏറ്റവും മഹനീയമായ ഗുണം ശാന്തതയോടെയുള്ള കാത്തിരിപ്പാണ്. ദൈവഹിതത്തിന് മുൻപിൽ ശാന്തനായി മാറിയ വിശുദ്ധ ഔസേപ്പ് തികച്ചും ദൈവഭയമുള്ളവനായിരുന്നു. ദൈവഹിതം നിറവേറ്റുന്നതിന് അല്പം പോലും കാലതാമസം വരുത്താതെ ഉണർവോടെ എല്ലാ പ്രതിബന്ധങ്ങളെയും അവഗണിച്ചുകൊണ്ട് തിടുക്കത്തിൽ പുറപ്പെടുന്ന വിശുദ്ധ ഔസേപ്പിതാവ് എല്ലാ കുടുംബനാഥന്മാർക്കും ഒരു മാതൃകയും പ്രചോദനവുമാണ്. തിരുക്കുടുംബത്തെ പുലർത്തുന്നതിന് വേണ്ടി തച്ചന്റെ പണി ചെയ്ത് കഠിനാധ്വാനത്തിലൂടെ തൊഴിലിനോട് ആത്മാർത്ഥത പുലർത്തിയ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ജീവിതം എല്ലാ തൊഴിൽ മേഖലകളിലുള്ളവർക്കും മാതൃകയും പ്രചോദനവുമാകട്ടെ.
ഈ ദിനത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിലൂടെ സഭ നമ്മെ ഉദ്ബോധിപ്പിക്കുന്ന അധ്വാനത്തിൻ്റെ മഹാത്മ്യവും തൊഴിലിൽ പുലർത്തേണ്ട നീതിയും തിരിച്ചറിഞ്ഞ് മുന്നേറാം. തൊഴിലില്ലായ്മയും തൊഴിൽ മേഖലയിലുള്ള സമരങ്ങളും വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യങ്ങളിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. തിരുസഭയുടെ സംരക്ഷകനും തൊഴിലാളികളുടെ മധ്യസ്ഥനുമായ വിശുദ്ധ യൗസേപ്പിതാവ് നമ്മുടെയും ജീവിതങ്ങൾക്ക് സംരക്ഷകനും കാവലുമായിരിക്കട്ടെ.